Welcome back. അപ്പം ഇന്നത്തെ റെഡി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് എപ്പിസോഡ് 4 ആയിട്ട് വന്നിട്ടുണ്ട്. മാൻ സിറ്റീന്റെ കരിയർ മോഡ്. നമ്മൾ 13 മാച്ച് ടോട്ടൽ കളിച്ച് അതിൽ നമ്മളെല്ലാം ജയിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ജയിച്ചു പോന്ന്. പിന്നെ നമ്മൾ പുതിയ പ്ലെയറിനെ എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പ്ലെയറിന് മൈക്കിൾ എന്ന് പറയുന്നൊരു കിടിലം പോലത്തെ ലെഫ്റ്റ് വിങ്ങിനെ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. ഹാളൻഡിന് ഇഞ്ചുറി ആണ്. ഗുണ്ടമൻ ഗുണ്ടമൻ ഗായ്സ്, നമ്മൾ ഗുണ്ടമൻ ഗുണ്ടമൻ ഇപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് ടാക്ടിക്സ് എല്ലാം സെറ്റപ്പ് പിള്ളേർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. പൈസ കുറവാണ്, കാരണം നമ്മൾ ആ പ്ലെയറിനെ മേടിച്ചിട്ട് നോക്കുമ്പോൾ പൈസ ഭയങ്കര കുറഞ്ഞു പോയി. പിന്നെ നമ്മളെ ഗോൾ കീപ്പർ ഇല്ലാണ്ടായിപ്പോയി ഗൈസ്. ഗോൾ കീപ്പർ ഇല്ല. പുതിയ ഗോൾ കീപ്പർ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. നമ്മൾ ഗോൾ കീപ്പർ സെക്ഷനിലോട്ട് പോയി നോക്കുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ഗോൾ കീപ്പേഴ്സ് ഉണ്ട്. 69-ന്റെ എല്ലാം നല്ല ഗോൾ കീപ്പർ ഉണ്ട്. 35 വയസ്സ് 39 വയസ്സിന്റെ എല്ലാം. പക്ഷേ നല്ല ഇങ്ങനെ നല്ല ഇതുള്ള നല്ല വയസ്സുള്ളതിനെ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് നമുക്ക് ഉണ്ടാവും. നമുക്ക് തൽക്കാലം 69-ന്റെ ഇത് ഇവനെ എടുത്താലോ എന്ന് വിചാരിക്കുന്നു. 69-ന്റെ അത് എടുക്കാൻ പറ്റില്ല, എന്തോ പ്രശ്നമുണ്ട്. ഓക്കെ, നമുക്കെന്നാൽ രണ്ട് കളി കളിച്ച് നമ്മൾ പൈസ എല്ലാം സെറ്റാക്കി. അത് എന്നാ അത് കളിക്കാൻ പറ്റാത്തത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ ആരോട് ഈ ആ പ്ലെയറിന്റെ ഒരാളുണ്ടാവില്ലേ, ഓരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ പൈസ അവന് കുറച്ച് കൂടുതൽ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഗോളീനെ എന്തെല്ലാം പോലെ വിളിക്കുന്നതാണ്. അപ്പോൾ 69 റേറ്റഡ് ആയതുകൊണ്ട് നല്ല രീതിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവന്റെ മാനേജറായ മറ്റേ ടീമിലെ അത്യാവശ്യം പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവനെ വിട്ട് തരും. അതുകൊണ്ട് നമുക്ക് കളിച്ച് പൈസ ഉണ്ടാക്കാം ഗൈസ്. ഓക്കെ, റൈറ്റിന്റെ കയ്യിലാണ് ബോൾ. റൈറ്റ് ടു എന്നാ എന്തോ ഫോർച്യൂണർ, അതന്നെ നമ്മൾ പണ്ടത്തെ ഫോർച്യൂണർ വീണ്ടും വന്നിട്ടുണ്ട്. ഫോർച്യൂണറുടെ ഷോട്ടാണ് ഇവിടെ കാണുന്നത്. കേൾ ചെയ്തിട്ട് നല്ല ബാറിന ഗൈസ് കൊണ്ട് കേൾ ചെയ്തിട്ടുള്ള സാധനം. കളിക്കുന്ന പറഞ്ഞാൽ ഏതോ ബിബ് എന്ന് പറയുന്ന ടീമിന്റെ കൂടെയാണ്. ഇതൊന്നും ശരിക്കുള്ള പ്രീമിയർ ലീഗിൽ ഉണ്ടാവില്ലായിരിക്കും. ഇത് സി ലീഗാണ്. എ ലീഗിലാണ് നമ്മൾ ഉദ്ദേശിച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡും. ഓക്കെ, ആടാ ആടാ സീൻ ത്രൂ ആടാ. ആ ഹോളേ എടാ എന്റെ കാലിന്റെ നട്ടെല്ല്. ഓ ഇതെന്നാണ് ഈ ഡയലോഗ് എന്റെ വായിൽ വരുന്നത്? ഇതേത് ഡയലോഗിൽ ദൈവമേ, കാലിന്റെ നട്ടെല്ല് എന്നെല്ലാം പറയുന്നത്. Okay, Fortuner to Gill. ഗില്ലിന്റെ ഗിൽ ഒരു ചിപ്പ് ഇട്ടിട്ടുണ്ട്. എന്റെ ഗില്ലേ, എനിക്ക് ഈ ചിപ്പിടല്ല മതി. ചിപ്പിടുന്നതിന്റെ ഗോളടി. ഇവന് ഇതില്ല, ഏതോ മൂലക്ക് അടിച്ചു കൊടുത്തിന്. അങ്ങേ മൂലക്കല്ല അടിച്ചാൽ ഏടിയാ ഗോള് കയറിയോ ഗൈസ്. അപ്പോഴത്തേക്ക് ഗില്ലിനാ ഇത് നമ്മൾ മാനേജർ കരിയർ മോഡാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, മൈക്കിളെ, ആ മൈക്കിൾ നല്ല കളി. മൈക്കിളെ സബ് ചെയ്യണമെന്ന് തോന്നല്ലോ. ഓ പറഞ്ഞ പോലെ മൈക്കിള് ഇപ്പം പുതിയ വന്ന പ്ലെയർ ആണ്. ഓക്കെ, മൈക്കിളിനെ കൊണ്ട് കുറച്ച് ഉപകാരം ഉണ്ടോ നോക്കാം. ഉപകാരം ഉണ്ടെങ്കിൽ നമ്മൾ 11-ൽ തന്നെ ഒപ്പിക്കൂ. അല്ലെ ചങ്ങായിനെ അവിടെ മരിപ്പിച്ച് കളയും.
മോചിപ്പിക്കും ഗൈസ്, മോചിപ്പിച്ചളിയും. Okay, pass to Fortuner, Fortune to Gil, Gil Gil Gil, oh Gil Gil Gil. ആ ഗിൽ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഏതാ സെലിബ്രേഷൻ ഗൈസ് അല്ലേ? നമ്മളെ കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട മൂന്നാമത്തെ എപ്പിസോഡ് എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തതിന് 86 വ്യൂസ് ചെയ്തിന് ഗൈസ് അതിന്. അതാണ് എൻ്റെ വീഡിയോയിലെ ഏറ്റവും വലിയ വ്യൂസ് എന്ന് പറഞ്ഞാൽ. എനിക്കൊരു വേറെ ഒരു ചാനൽ ഉണ്ടായിരുന്നു ഗൈസ്, 1K subscribers ഉള്ള, 1Kന് മേലെ ഉണ്ട്. ആ വീഡിയോ ആ ചാനലാണ് എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി ഗൈസ്. ഓറ മുന്നേറ്റാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓറ മുന്നേറുന്നു മുന്നേറുന്നു, ഒരു സ്ലൈഡ്. ഓ സീന് എടാ, ആ എടാ കറക്റ്റ് പക്ക ബോളിനാണ് കൊടുത്ത് നോക്കിക്കോളെ നിങ്ങൾ. കറക്റ്റ് ബോളിന് തട്ടു കണ്ടോളെ. ആ ബോളിനൊന്നല്ല, ബോളിന് തട്ടിയിട്ട് ആ ഞാൻ ഫസ്റ്റ് ബോളിനാ തട്ടിയേ. എന്തുവാ റഫറി ഡയറക്റ്റ്. ആ നല്ല ഇവിടുന്ന് കൊച്ചിന്ന് കൊയിലാണ്ടിയിലേക്ക് പോകുന്ന സാധനമാണ് ഗൈസ് അത് ഇട്ടോയെ. കൊച്ചിന്ന് നേരെ കൊയിലാണ്ടിയിലോട്ട് ആ വീണേ, കൊയിലാണ്ടിയിൽ എത്തിയിട്ടുണ്ട് നൈസായിട്ട്. ഓക്കെ, ബർമുഡയാണ് നമ്മളെ ഗോളി. നിങ്ങൾക്കറിയാം ബർമുഡ എന്ന് പറയുന്നത് അറ്റാക്കിങ് മിഡ്ഫീൽഡർ അല്ലേ? യെസ്, അറ്റാക്ക് അല്ല സെൻട്രൽ മിഡാണ്. ഓനാണിപ്പോൾ ഗോളിയായിട്ട് നിൽക്കുന്നത്. പക്ഷേ ചെക്ക കിട്ടുന്ന പോലെ ഗോളിയിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. എന്ത് പറയാ, നമ്മളെ ടീം എല്ലാം കഴിവേറികളായിപ്പോയില്ലേ, ഫുൾ കഴിവുള്ള ആൾക്കാരായിപ്പോയി. ഓക്കെ, ഗിൽ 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 ഗില്ലേ, ഒരു ചിപ്പ് അങ്ങ് ചിപ്പ് എടാ എന്നാടാ എടാ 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 കുറച്ച് ബാക്ക് നിന്നിട്ട് കറക്റ്റ് ബോളായിരിക്കൂടാ.
മൂഞ്ചി മൂഞ്ചിയിൽ
നല്ല കാര്യം.
എണ്ണത്തൂറലോ.
ബാറ്, ഓ ബാറല്ല, അതിൻ്റെ നേരെ ബാറിൻ്റെ മേലെയല്ല വലയ തട്ടിക്കൊടുത്തിന്. പക്ഷേ നമ്മൾ ഒരു ഗോളിൻ്റെ ലീഡിൽ ഇപ്പോൾ മുന്നിലാണ്. എടാ ബോൾ കൂടിടാ. ആ നല്ല കാര്യം ഗില്ല വെറുതെ ഗിൽ ഗില്ല് കളിച്ചിട്ട് ഇനി അങ്ങ് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താളിയാ, സബ്ബായി കളിയും വെറുതെ എന്തിനാ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്. ആ മൈക്കിളെ ഇതൊന്നാടെ തൊട്ടേനും പിടിച്ചൊരു ഫൗള് വിളിക്കുന്നു റഫറി. റഫറി ആള് ശരിയല്ല കേട്ടോ. ISL തന്നെ, ISL പിന്നെ ഫൗൾ ചെയ്താലും ഫൗളല്ല എന്ന് പറയും, ഇത് ഫൗൾ ചെയ്തിട്ടില്ലെങ്കിൽ ഫൗൾ എന്ന് പറയുന്നു. കണ്ടോ, ഓനിപ്പം നമ്മളൊന്നും ചെയ്തൊരു ഫൗളില്ല. ഓക്കെ, മൈക്കിളിൻ്റെ ഡ്രിബ്ലിങ്. മൈക്കിൾ ഇതിനെ നടുക്കൂടെ പാസ്സൊന്നും കൊടുക്കാണ്ട് ഒറ്റ പൂതി കളിച്ചിട്ട് പോകുന്നുണ്ട്. പക്ഷെ അത് ഗില്ലിന് കിട്ടി. ഗില്ലിന്റെ ത്രൂ അല്ല എടാ എടാ ആന്ത് ആന്താടാ എടാ ബാറ് ത്രൂന്നായിപ്പോയി ഗൈസ്. പാസ് ക്രോസ് ആണ്, മപ്പ് സാധനം കർവ് പോയി. അയ്യോ, ഇവർ ലാസ്റ്റ് ഒരു ഗോൾ അടിച്ച മുഞ്ചിട്ടി വരൂ. എന്നാൽ അതേതാ പാസ് എന്നിട്ട് നൈസാ ലാസ്റ്റ് ഏതാ കിട്ടില്ല പോലത്തെ പാസ് എന്ന്. ആ പാസ്സാണ് ഈ കളിയിൽ ഏറ്റവും കിട്ടില്ല നല്ല പാസ് എന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ ഗൈസ്. നമുക്ക് ആ പാസ് ഒന്നും കൂടി കാണണമെന്നുണ്ട്. വരുമോ ദൈവത്തിന്. ഇത് ഫസ്റ്റ് ഷോട്ടല്ലേ, ഫസ്റ്റ് ഷോട്ട്. ആ മുഞ്ചി അട്ടത്തോട്ട്. ഓക്കെ, അത്യാവശ്യം നല്ല കളിച്ചിന് പിള്ളേർ, നല്ല അറ്റംപ്റ്റ് എല്ലാം നടത്തി നൈസ്.
കൂടുതൽ ഇതാണ് ഗോളായിട്ട് വന്നത് തോന്നുന്നല്ലേ? ആ, ഇതാണ് ഗോള്. ഓക്കെ, ഇതിന് ശേഷം ഇതാ ഗോള് കണ്ട. ഗോള് നാലഞ്ച് പ്രാവശ്യം എടുത്ത് കാണിക്കും ഗൈസ്, എന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹൈലൈറ്റ്സ് ആണ് ഗൈസ്, ഹൈലൈറ്റ്സ്. ഓർക്ക് കിട്ടിയ പോലെ ഫ്രീക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനിലാണെ കറക്റ്റ് ഉള്ളിലാക്കുവേനു. ഭയങ്കര മറ്റേ കോർണറുള്ള കർവിലൂട്ടിയെല്ലാം പോകാൻ നോക്കിനി. ഇതേനും തോന്നുന്നു അല്ല. ഓക്കെ, നമ്മൾ വീണ്ടും ഷോട്ട് അടിച്ച. ഇത് ഫസ്റ്റത്തെ I cross കാണിക്കില്ല ഗൈസ്, എന്ത് പറയണം. അതേതാ ക്രോസ്? നിങ്ങൾക്ക് കാണ്ടിക്കൽ ആ വീഡിയോ ഒന്നും കൂടി എടുത്തിട്ട് കണ്ടാൽ മതി. ഹാളൻഡിന് ഇപ്പോൾ ഇഞ്ചുറി തന്നെയാണ്. നമ്മളെ ഗോൾ കീപ്പർ നല്ല ഗോൾ കീപ്പർ ഉണ്ട് ഗൈസ്. 67-ന്റെ സീനാണ് ഗോൾ കീപ്പർ. 700, 400 ഇവിടെ ഗോൾ കീപ്പർ ഉണ്ട്. ഓപ്പറേറ്റിംഗ് ഫണ്ട്സ് സോനി പൈസ ഒന്നും പോരാന്നാണ് പറയുന്നത്. എന്തുവാ ഗൈസ്, പാവപ്പെട്ട ടീമല്ലേ നമ്മൾ പാവപ്പെട്ട ടീമല്ലേ എന്ന് പറയുമ്പോ പുച്ഛം അവന്റെ ഒരു വല്ലാത്തൊരു. ആ ഗൈസ്, നമ്മളെ ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ് ആൻഡ് എന്നാ പറയുക, ഹാളണ്ടിനെത്തിയിട്ടുണ്ട്. ഫോർച്യൂണർ തൽക്കാലത്തേക്ക് സബ്സ്റ്റിറ്റ്യൂഷനിലാണ് ഇനിയുള്ളത്. നമ്മൾ ബ്ലാക്ക് പൂളിന്റെ ഒരാൾ കളിക്കുന്നത്, ലിവർപൂളല്ല, ബ്ലാക്ക് പൂളിൽ. ലിവർപൂളാണോ തെറി ഷാ എന്താ പറയുക, ഒനാമ, അതായത് ഒനാന നേടിയിട്ട് ലിവർപൂളാണെന്ന് തെളിയിക്കണ്ടിക്കൽ. ലിവർപൂളിൽ ഏതെങ്കിലും പ്ലെയർ ഉണ്ടോ ഗൈസ്? നോക്കി നിങ്ങൾ. മാർഗൻ അല്ല തോന്നുന്നു ഗൈസ്. ഇല്ല, എന്തുവാ ഇല്ല എന്ന് പറഞ്ഞ ഇല്ല. താഴെ ഇടക്കിടക്ക് മറ്റേ ചെറിയൊരു പെട്ടിയിൽ ഓ ഇത് വരുന്നുണ്ട് ഗൈസ്, എന്താ ആഡ് വരുന്നുണ്ട്. തൽക്കാലത്തേക്ക് നിങ്ങൾ ക്ഷമിക്കുക. നമ്മൾ മൊബൈലിൽ ഒരു പ്ലെയർ സാധാരണ ഒരു പ്ലെയർ ആണ്. നിങ്ങൾ വലിയ PC പ്ലെയേഴ്സിനൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ വരുന്നതായിരിക്കും. ആ സീനില്ല ഗൈസ്, നിങ്ങൾ എന്റെ വീഡിയോ കണ്ടാൽ മതി. ഗിൽ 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 ഗില്ലിന്റെ മൈക്കിളിന്റെ ഒരു ത്രൂ. മൈക്കിളെ, മൈക്കിൾ, എന്റെ മറ്റേ ക്രോസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓ ഗൈസ്, ആ ഈ ക്രോസാ കഴിഞ്ഞ കളി ഞാനിട്ട് ഈ ക്രോസ്. പക്ഷെ ആ പിണ്ണാക്കി മോയെ മറ്റേ ബാറുമ്പിലടിച്ചിട്ട് വെറുതെ ഗൈസ്, എന്ത് പറയാനാ. ഓക്കെ, അതേതാ ക്രോസ്, നല്ല കർവ് ഗോളിന്റെ കൈ കിട്ടി കിട്ടി കിട്ടിയില്ല. എന്നിട്ട് അപ്പാട് ഓപ്പൺ ഉണ്ട്. എന്നിട്ട് ഗോൾ പോസ്റ്റ് കാലി, പോസ്റ്റ് കാലിയായിരുന്നു ഗൈസ് ആ ടൈം. ഓക്കെ, ഹാളൻഡ്. ഓക്കെ, ഹാളൻഡ് നല്ലൊരു കളിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ഇഞ്ചുറിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഹാളൻഡ് കിടിലം പോലെ ഡ്രിബിളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ലെഫ്റ്റ് വിങ്ങിൽ പരമാവധി ഇട്ട് കൊടുക്കും. അന്നേരം മൈക്കിളിന്റെ ആ ക്രോസ് കിട്ടും നമുക്ക്. മൈക്കിളിന്റെ ക്രോസ്, എന്റെ മോനെ, ഇങ്ങനെ തന്നെ ഇട്ട് കളിച്ചാൽ നല്ലൊരു ഗോള് കിട്ടുമെന്ന് തോന്നല്ലോ. എന്റെ മോനെ സീന് ഗൈസ്. മൈക്കിളിന് രണ്ട് അസിസ്റ്റെല്ലാം വന്ന് ഗൈസ്. ഇവന്റെ ഈ ക്രോസ് ആണെങ്കിൽ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ.
ഗോളിനിങ് പൊട്ടനാക്കുക. 29 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ 2 ഗോൾ അടിച്ചു ഗൈസ്. എത്ര പെട്ടെന്ന്. 25-ൽ ഒരു ഗോൾ, 9-ാമത്തെ മിനിറ്റിൽ ഒരു ഗോള്. ഓക്കെ, ഗില്ല് ഗില്ല് ഗിൽ ഗിൽ ഗിൽ. ഓക്കെ, സിംപ്സൺ സിംപ്സൺ ഒന്ന് ഓടറാ. ആ നല്ല കാര്യം. എന്തിനാടാ എന്റെ അറിയാണ്ട് ഞെക്കിപ്പോയാ ഗൈസ്. എന്ത് പറയാനാ ഞാൻ, എന്ത് ദ്രോഹി ഗൈസ്. ഓക്കെ, ജെയ്ക്സിന് എടാ അത്രേ ഉള്ളൂ. നല്ല അടി. ഞാൻ തന്നെ അത്രേ ഉള്ളൂ എന്ന് പറയാം. അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ ഗൈസ് ഫൗളും പിടിച്ചിട്ട് എന്നെ കൊണ്ട്. മെഡ് സിറ്റി. ഓക്കെ, എടാ ജെയ്ക്കിനെ പിടി ബോള്. നമ്മൾ ഒരു ഗോള് നേരത്തെ അടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം മുമ്പിൽ കുത്തി ഇരിക്കേണ്ടി വരും ഗൈസ്. 1-1 സമനിലയായി പോവേനു. എന്താണ് ഗൈസ്, ഓൾ തിരിച്ചടിക്കാനെല്ലാം തുടങ്ങി ഗൈസ്. 11 മിനിറ്റ് എക്സ്ട്രാ എണ്ണുണ്ട് ഗൈസ് മിനിറ്റ്. ഇതിനെക്കാട്ടും നല്ല ഹാഫ് ടൈമിന്റെ ഇത് കൂട്ടി വെക്കുന്നല്ലേ ഗെയിമിൽ. ഒരു 50 55-ന് അടിച്ചപ്പോലെ. ഹാളന്റെ ഞാൻ ഇതായിരിക്കും പാസ് ഇടും, ആരും പാസ് ഇടില്ലേ. Okay, Haaland Gill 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 Gill. Okay, ഗില്ലിന്റെ skill ഇട്ടിട്ട് ഒരു ഗോള്. ഗില്ലിന്റെ സ്കില്ലാണ് നമുക്ക് ഇവിടെ കാണാം. ഓ, ഏതാ സെലിബ്രേഷൻ. പറ പറ സൗണ്ട് പറ, ഞാനാണ് ഗില്ല് ഗില്ല് എന്ന് പറ എന്ന് പറയുന്നുണ്ട് ഗൈസ്. ആരോട്? ആരാധകരോട്. ഗില്ല് ഗില്ല് ഗില്ല്. ഇതാ ഗൈസ്, എനിക്കൊന്ന് ഇതേനു ഫസ്റ്റ് ഗോളിന്റെ ക്രോസ്. ആ അതെ സാധനം. ഹാഫിനുള്ളിൽ തന്നെ 3-1 വെച്ചിട്ടുണ്ട്. ഇനി ഓർക്ക് കൊന്നാണ് എടുക്കാൻ പറ്റൂല എന്ന് എനിക്ക് ഉറപ്പാണ്. ഓക്കെ, ഏടിയ പോയ ബോള്? ആ വില്യംസ് ടു റൈറ്റ്, റൈറ്റിന്റെ ത്രൂ ബോളാണ്. പക്ഷെ അത് മുമ്പിക്കുത്തി ഇരിക്കുന്നതാണ്. മൂഞ്ചിപ്പോയി ഗൈസ്, മൂഞ്ചിപ്പോയി. എ ഗ്രീൻ, എ ഗ്രീൻ അല്ല വൈ ഗ്രീൻ. ഷാ പേരെല്ലാം മാറിപ്പോയി ഗൈസ്, കുറേ സൈഡിൽ കളിച്ചിട്ട്. Y Green to Gill, Gill to Haaland, Haaland striker Haaland. ഇനി എന്തിനാണ് ലെഫ്റ്റ് വിങ് റൈറ്റ് വിങ് കയറി കളിക്കുന്നത്? ഓക്കെ, ഗില്ല് ഗില്ല് ഗില്ലിന്റെ ഹാട്രിക് കിട്ടുമോ? ഗിൽ നല്ല ഒനാമ. ഗില്ലിന് ഹാട്രിക് ആയിരുന്നു, അത് ഒനാമ അങ്ങ് പുഷ്പം പോലെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, എടാ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ഗില്ലിന് ഹാട്രിക് അടിച്ചു കൊടുക്കാം. ഏ പിടിയാടാ ജയിക്കിനെ. എന്തുവാ ഗൈസ്, ഇവനൊന്നും പിടിക്കുന്നില്ല. ഇവന് പാസ്, ഇവനിൽ വിരമിക്കാൻ സമയമായി തോന്നുന്നു. ബോൾ കൺട്രോളൊന്നും ഇല്ല. ഓക്കെ, ഗില്ല് അങ്ങേ ഭാഗത്ത് ഓടുന്നുണ്ട്. ഗില്ലേ നല്ല കാര്യം, നല്ല ക്രൊത്രം നല്ല. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ പക്ക ഗോളായിരിക്കും ഗൈസ്. അതേതാ ബോള് കണ്ടില്ല, എന്റെ ടെക്നിക്കൽ ബോളാ അത് വന്ന്. നമ്മളങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങുള്ളവനെല്ലാം എടുത്ത് അപ്പോഴത്തേക്ക് ഇങ്ങുള്ളവൻ വന്ന് ചാടി. നമ്മളിവനിപ്പാ എടാ ഇവനല്ലടാ, എടാ പൊട്ടാ എന്തുവാടേ. ഞാൻ ഗില്ലിലിട്ട് കൊടുക്കാൻ നോക്കിയ ബോൾ, പക്ഷെ നൈസായിട്ട് ജോയ്സ്റ്റിക്ക് തിരിഞ്ഞിട്ട് ഓഫ് സൈഡ് ലോന് പോയി. അതല്ല ഓനോട് ഞാൻ എടുക്കാൻ പറഞ്ഞേ. എന്തുവാടേ.
എടാ ഓഫീസ് എന്നാ ഓഫിയ ഓഫിയ ഓഫീസിൽ ഓഫിയ. ഓക്കെ, ജയിക്കിന് ജയിക്കിന് ഈ ബോൾ എടുത്തിട്ട് ഇതിന്റെ പേര് ഞാൻ മാറ്റിക്കളിയാ, ജയിക്കിന്നാക്കൂല. ആ പോയി ജയിക്കിനെ എടുക്ക്, ജയിക്കിനെ. നല്ല കാര്യം. എടാ എടാ എടാ, രണ്ട് ഗോൾ അടിച്ചിട്ട് ഓറ്. ഇനി ഓർക്ക് ഒറ്റ ഗോൾ മതി. നമ്മൾ ഇതേപോലെ മിസ്സാക്കി കഴിഞ്ഞാൽ മൂഞ്ചി മൂഞ്ചി കൊത്തിരിക്കേണ്ടി വരും. ആനേ മൂഞ്ചിത് മൂഞ്ചി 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 നിൽ ആ പാട്ട് വിട്ടിട്ട് ഇരിക്കേണ്ടി വരും ഗായ്സ്. അതുകൊണ്ട് നമ്മൾ നോക്കിയും കണ്ടും കളിച്ചോളുക. ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ഇപ്പം ഇന്ന് 28, ഞാൻ വീഡിയോ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ 28 മെയ് ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ 29 ആയിരിക്കും. ഓക്കെ, എല്ലാത്തിനും നമ്മൾ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല ഗോളീനെ എടുക്കണം എന്നെല്ലാം ഉണ്ട് ഗായ്സ്. എന്ത് പറയാനാ, ഗോളീനെ കിട്ടുന്നില്ല. ഇവിടെ ഒരു ഗോളിയുണ്ട്, നൂബൻ ഗോളി. നൂബനങ്ങ നൂബൻ എന്ന് പറഞ്ഞല്ലാണ്ട് നൂബനോ നൂബനോ ആരും അങ്ങ് കിട്ടിയാൽ മതിയല്ലേ ഗായ്സ്. ഗോളീന ഒരു ഗോളി ഒന്ന് കയ്യിൽ കിട്ടണം. നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഭയങ്കരമായിട്ട് ലോ ആണെന്ന് തോന്നല്ലോ ഗൈസ്. ലോ ആണ്, വല്ലാത്ത ജാതി ലോ, വല്ലാത്ത ജാതി ലോയിൽ പോയിട്ടുണ്ട് നമ്മൾ. സീനില്ല, നമുക്ക് പിടിക്കാം ഗൈസ്, കളിച്ച് കളിച്ച് പിടിക്കാം. ആഹാ ഹാ നമ്മൾ പൈസ നൈസായിട്ട് പൊട്ടിക്കേണ്ടി വരും തോന്നല്ലോ. സാരമില്ല, നമുക്ക് പ്ലേയേഴ്സ് ഉണ്ട്. ഫോർച്യൂണർ എന്ന കപ്പൊക്കെ അല്ലേ? ഫോർച്യൂണർ മറ്റേ 2011 മോഡലാ, അടിച്ച് കയറ്റി തരൂ. എടാ പോസ്റ്റിന്റെ ഉള്ളിൽ. ആ ഫോർച്യൂണർ, ഫോർച്യൂണർ ടു ആർക്കാ? ഗില്ലിന് കിട്ടി. ഗില്ല് പിന്നെയും ഫോർച്യൂണർ, ഫോർച്യൂണർ ടു ഗിൽ, ഗില്ലിനെ ത്രൂ ബോൾ ടു ആർക്കേനത്? ആ പെറ്റർസൺ, പെറ്റർസണിന്റെ ഗോളാണ് ഗൈസ് അവിടെ കാണാൻ പറ്റിയത്. അതേതാ ഗോൾ? ഞാൻ പിടിച്ച് അവൻ പിടിച്ച് വെച്ച് ഫൗളായി ഭഗവാനേ കണ്ടോളാ. അത് ത്രൂ മപ്പ് സാധനം, സീൻ സാധനമായിരുന്നു ഗൈസ്. ഞാൻ വിചാരിച്ചു എനക്ക് ഇങ്ങേ പത്തുന്നതാണ് കാണുന്നില്ല ഗൈസ്. ബോൾ കിട്ടീനത്. എടാ എടാ ഫോർച്യൂണർ മപ്പ്. ഈ ഹാളണ്ടിനെ മാറ്റിയിട്ട് ഫോർച്യൂണർ തന്നെ ആവശ്യമുണ്ട് ഗൈസ് നമുക്ക്. ഇതാ പാറ്റർസൺ, പാറ്റർസണിന്റെ ക്രോസ് കർവിങ് കർവേനു ഗൈസ്. അല്ല ഇങ്ങനെ ചുറ്റിട്ട് ഇങ്ങനെ പോയ സാധനം. എടാ ബ്രൈൻഡാന്റെ ബ്രൈൻഡാന്റെ എവിടെ ഒന്ന് പിടിയടാ, എവിടെ ഒന്ന് പിടിയടാ. ആ തന്നെ ഗൈസ്, റൊണാൾഡോ CF അല്ലേ? CF എന്ന് പറഞ്ഞാൽ സെൻട്രൽ CF എന്ന് പറഞ്ഞാൽ എന്താ ഗൈസ്? അതിന്റെ അർത്ഥം എനിക്ക് അറിയില്ല, സത്യം പറയാണ്. ആ നല്ല കാര്യം, നിങ്ങളാരൊന്ന് കമൻറ്റ് ചെയ്യുക. CF സ്ട്രൈക്കറിന് ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കറിയാം, ഫോർവേഡാ, സെൻട്രൽ ഫോർവേഡാന്ന് തോന്നുന്നല്ലേ ഗൈസ്? ആണെങ്കിൽ യാറൊന്നൊരു എടാ ആണെങ്കിൽ എല്ലാവരും ഒരു ഇതിടും. എന്ത് എടാ, റെഡ് കാർഡാ? എടാ ആ വിട്ടെ, റെഡ് കാർഡ് റെഡ് കാർഡ് മൂഞ്ചേണ്ടി വരും. എല്ലാവരും ഒരു ഹേർട്ട് ഇടുക, റെഡ് ഹാർട്ട്. ഓക്കെ, നമ്മൾ ഒരു ഗോളെ അടിച്ചിട്ടില്ല ഗൈസ്, ഒരു ഗോളിന്റെ പിൻബലത്തിലുള്ള. പിന്നെ റൊണാൾഡോ സ്ട്രൈക്കറാണോ CF ആണോ? സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ മുമ്പിൽ അടിച്ച് കയറുന്ന, CF എന്ന് പറഞ്ഞാൽ ഫോർവേഡ്. ഫോർവേഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം സ്ട്രൈക്ക് തന്നെയാണ്. പക്ഷെ എനിക്കിത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടെ. അടിയടാ പൊട്ട ഫോർച്യൂണാണ്. എനിക്ക് ഇത്ര നല്ല ചാൻസ് കിട്ടിയിട്ട് കപ്പക്ക് കപ്പോ ഇങ്ങനെ അവിടെ വെച്ചിനോയെ. എന്തുവാടാ? ആ ഹാളന്റെ അവിടെ ഇരിക്കട്ടെ. അവന്റെ അടി ഹാളൻഡിനെ വിറ്റാലോ? എന്നിട്ട് നമുക്ക് നല്ല മെസ്സിനോ റൊണാൾഡോനെ ആയിട്ട് എടുത്താലും ഗൈസ്. പക്ഷേ ഇതിൽ മെസ്സി റൊണാൾഡോ ആരെങ്കിലും അവൈലബിൾ ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ആദ്യം ഇപ്പം രണ്ട് റെഡ് കാർഡ് കിട്ടുക. എടാ പറഞ്ഞു തീർന്നില്ല. ഓലക്ക പോലത്തെ ഫൗൾ ചെയ്യാൻ പറ്റിയ സമയം ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ ഞാൻ എന്തിനാ പറ്റി സ്ലൈഡ് കൊടുത്ത നോക്കാടേ. ഇനി നമ്മൾ എത്ര ആളായിട്ട്? 9 9 എല്ലാ ഗൈസ്, എട്ടാളെ കളിക്കുന്നുള്ളൂ. ബാക്കി വല്ല ഒരാൾ ഗോൾ കീപ്പർ. എട്ടാള് മുഞ്ചലേ. നമ്മൾ മൂഞ്ചി ഗായ്സ്, നമ്മൾ മൂഞ്ചി. നൈസായിട്ട് ആ ഗോളീനെ അങ്ങ് വിറ്റ് പോയി, അതാ പ്രശ്നം പറ്റിയത്. അതിനെന്താ നമ്മൾ ഗോളടിച്ചിട്ട് പകരം വേട്ടയായിരിക്കും. ഓനെല്ലാം അന്തം പോയി നിൽക്കുന്ന കാരണം നമ്മൾ എട്ടാളെ ഗ്രൗണ്ട് കളിക്കുന്നുള്ളൂ, പക്ഷെ ഒമ്പതാളെ കളിക്കുന്നു. രണ്ട് റെഡ് കാർഡ് ഉണ്ട്. എന്നിട്ടോ റെഡ് കാർഡ്, രണ്ട് റെഡ് കാർഡ് കിട്ടിയിട്ട് ഒരു ഗോളും കൂടി അടിച്ച് വായ അടപ്പിച്ചേ. കുറെ മാനേജ്മെന്റ് എല്ലാം വിചാരിക്കുന്നുണ്ടാവും എന്ത് ടീമടേ ഇട്, മാഞ്ചസ്റ്റർ സിറ്റി അല്ല മറ്റല്ലേ ഗുണ്ടമാ മാഞ്ചസ്റ്റർ സിറ്റീന്റെ ഇതിന്റെ. ഓക്കെ ഇടോ സീന്. അവിടെ റെഡ് കാർഡ് കിട്ടി, രണ്ട് റെഡ് കാർഡ് കിട്ടി, രണ്ട് ഗോൾ അടിച്ച്. ഞാൻ റഫറീനെ വായി അടുപ്പിച്ച്. റഫറി എത്ര റെഡ് കാർഡ് ഇടുന്ന അത്ര ഗോൾ നമ്മളെ തിരിച്ച് റഫറീന്റെ കണക്കിലും തരുമോ, അപ്പുറത്തെ ടീമിന്റെ കണക്കിലും കൊടുക്കും ഗൈസ്. അത്രേ ഉള്ളൂ മപ്പ് എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഓക്കെ, ഗെൽ ഗെൽ ഗെൽ. ഓക്കെ, ഗെല്ല് ഒരു ത്രൂ പിടിയടാ, ഒരു കിഡിലൻ ക്രോ. ഏ ഏ ആ സാധനം ഞാൻ പാസ്സല്ലേ പിടിച്ച് കെനിറ്റെന്നോ റെയിൻബോ ഇട്ടിട്ട് ബോൾ പുറത്താക്കിയേ. ഇവനല്ലേ ഏതടാ അത്? ഇവനല്ലേ എന്തിനാടാ കളി കൂട്ടുന്നേ? മൈക്കിളിന് കുറേ നേരമായി തോന്നല്ലേ ബോൾ കിട്ടിയിട്ട്. മൈക്കിളാ പിടി ബോള്, ത്രൂ ബോൾ ഞെങ്ങുന്നില്ല. ആ മൈക്കിൾ എടാ ഫൗള്.
ഫൗളാന്ന് തോന്നില്ല കൈ. ഫൗളുണ്ട്, ഫൗളുണ്ട്, ഫൗളുണ്ട്. ഓനെ ഞെക്കിയാൻ പിഴുതെടുത്താൽ നീ കണ്ടോ? അതാ അത്രയല്ല റെസലിങ്, റെസലിങ്. എന്നിട്ട് റെഡ് കാർഡ് കിട്ടിയിട്ടില്ല. പൊളി തന്നെ നമ്മളല്ലേ. അമ്മാതിരി അമ്മാതിരി സാധനം ചെയ്തിട്ട് റെഡ് കാർഡ് കിട്ടിയില്ല. എന്നിട്ടോ ഒരു സ്ലൈഡിന് റെഡ് കാർഡ് ഇരുന്ന് റെഫറി. ഇവനല്ലേ? ഏത് റെഫറിടാ? ഇതിപ്പോ റെഡ് കാർഡ് ഇരുന്നുണ്ടോ? കണ്ടോ കണ്ടോ? ഭാഗ്യം റെഫറിക്ക്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ചെവി കേട്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇല്ലോനെ അപ്പം റെഡ് കാർഡ് വലിച്ചു തരും. അവന്റെ സ്വഭാവം എനിക്കറിയാം. എന്റെ വീടിന്റെ അപ്പുറത്തവൻ അറിയാ. ആ റെഫറി എന്റെ വീടിന്റെ അപ്പുറത്തെ രമേശനാ. രമേശനോ രമേശനോ രതീശൻ, അതിലേതോ ഒന്നാ ഗൈസ്, നമുക്ക് ഓർമ്മയില്ല. ഓക്കെ, ത്രൂ ഉലക്കത്തക്കത്താ. നമുക്ക് രണ്ട് റെഡ് കാർഡ് കിട്ടിയാൽ രണ്ട് ഗോൾ കൊടുത്തു. ഒരു യെല്ലോ കാർഡ് കിട്ടിയാൽ ഒരു ഗോൾ കൊടുത്ത്. പക്ക സാധനം ഗൈസ്. ഒരു റെഡ് കാർഡും ഒരു യെല്ലോ കാർഡും. നമ്മളൊരു ഫൗളും കൂടി ചെയ്തിട്ട് ഒരു ഗോളും കൂടി അടിച്ചു കൊടുത്താലോ? പക്ഷെ ടൈമില്ല ഗൈസ്, ടൈം കഴിഞ്ഞ്. வாழ்க்கை അൻപിനിൽ അൻപിൻ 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 അൻപിനിൽ ജയിച്ച് ഗായ്സ്, ജയിച്ചിരിക്കുന്നു നമ്മൾ. ഇന്നത്തെ കളി എന്ന് പറഞ്ഞാൽ സീന് കളിയാണ് ഗൈസ്. നമ്മൾ എത്ര കളി കളിച്ച്? ഇവന്റെ കൂടി ഒന്നേ ഇതല്ല, ഇവന്റെ കൂടെ ഒന്ന് ജയിച്ച്, ഇവന്റെ കൂടെ ജയിച്ച്, ഇവന്റെ കൂടെ ഇപ്പം ജയിച്ച്. ഇനി അടുത്ത ജയിക്കാൻ പോകുന്നത് ഏതോ എത്ര ടേബിളിൽ എത്ര സ്ഥാനത്തില്ലേ സമയം? ഓ, എത്ര സ്ഥാനമാ? സോ എനിക്ക് അടുത്ത കളിയുള്ള ഹള്ളിന്റെ കൂടി, നാലാം സ്ഥാനത്തുള്ള ഹള്ളിന്റെ കൂടിയാണ് ഗൈസ് ജയിക്കണ്ട. ഹള്ളിന്റെ കൂടി കളി കളി ജയിച്ചിട്ട് വേണം റിയൽ അങ്ങ് പക്ക പ്രീമിയർ ലീഗിലോട്ട് അങ്ങ് കയറിയ. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നില്ല ഗൈസ്, വൈൻഡപ്പ് ചെയ്യുന്നില്ല. ഞാൻ നിങ്ങളൊന്ന് പറ്റിച്ച് നോക്കിയതാ. നല്ല ഗോളീനെയും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സെബാസ്റ്റ്യനെ പറ്റി നമുക്ക് അങ്ങ് പോവേന്. എന്തുവാണ് ഇതെന്നാണ് പൈസ? ഇവർക്കൊന്നും പൈസക്ക് ഈ വിരോധം. 200 റുപ്യ പോക്കിയിട്ട് ഞാൻ നിങ്ങളെ സെലക്ട് ചെയ്ത് നോയിക്കോ. വന്നിട്ടില്ലേ പൊന്നാളി ഞാൻ. ആഴക്കാൾ വരണം എന്റെ അടുത്ത്. വന്നില്ല ഞാൻ ചത്താളിയും. ഞാനല്ല, മാനേജ്മെൻറ്റാണ് ഞാനല്ല പറയലുറപ്പി. ഓക്കെ, നമ്മളിന്ന് ആർക്കും വേണ്ടടേ. ഗോൾ കീപ്പർ എനിക്ക് മാർക്കോ. ഓ സെറ്റ് ഗോൾ കീപ്പർ. പക്ഷേ ഗോൾ കീപ്പർ അല്ല അത്. ഇന്നവിടെ ഇതിൽ ഒരുത്തനും വന്നൂടെ നമ്മളോട്? ഇവരെന്നാണ് ഒരുത്തനും വന്നൂടാ. നമ്മളെ മാനേജറിന് എന്തോ പ്രശ്നമുണ്ട്. വെയിറ്റ് സബൾക്കറോ നമുക്ക്. അതാ മോനെ, നമ്മൾ രണ്ടെണ്ണത്തിന് റെഡ് കാർഡ് കിട്ടിയിട്ട് നോക്കുമ്പോ ലെഫ്റ്റ് വിങ്ങിന് മൂഞ്ചി ഗായ്സ്. എന്ത് പറയാ, നമ്മളെ ടീമേ അബദ്ധത്തിൽ കഥം ഹോഗൈ കഥം ഹോഗൈ. കാരണം നമ്മളെ CB centre back ഇവിടെ ഉണ്ട്. ഒരു സെൻറ്റർ ബാക്കിന് പരിക്ക് പറ്റിയിട്ടാണ് ഇവന്. പിന്നെ ലെഫ്റ്റ് വിങ്, ലെഫ്റ്റ് ബാക്കിന് പകരം ലെഫ്റ്റ് വിങ്. പക്ഷെ ഓന് കളിക്കാൻ പറ്റില്ല ഗൈസ്. സീരിയസ് ആണ് ഗൈസ്, ഒരു സീരിയസ്. അയ്യോ, ഞാൻ എന്തിനാ guys കളി തുടങ്ങിയേ വെറുതെ നൂബ് ടീമും വെച്ചിട്ട്?
Back to start.
നമ്മൾ കളിയും കൂടി കളിച്ചിട്ട് നമ്മളങ്ങ് വൈൻഡപ്പ് ആണ്. ഒരു പൂവല്ല, ജയിക്കുവോ ജയിക്കൂലേ നോക്കാം. കാരണം നമ്മളെ ലെഫ്റ്റ് വിങ്ങിലെല്ലാം പിടിച്ചിട്ട് റൈറ്റ് വിങ് കിട്ടിയിട്ടാണല്ലേ. പക്ഷെ അങ്ങനെയല്ല, ആ ലെഫ്റ്റ് ബാക്കിനെ പിടിച്ചിട്ട് Goal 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 goal.
At the back post.
Fortuner scene. Left ബാക്കിന് നേരത്തെ റെഡ് കാർഡ് കിട്ടീനെ. അപ്പോൾ ആ റെഡ് കാർഡ് കിട്ടിയവനായതുകൊണ്ട് ഓന് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതിന് പകരം ലെഫ്റ്റ് വിങ്ങിനെ പിടിച്ചിട്ട് മാനേജ്മെൻറ്റ് ഇട്ടിന്. അതിന്റെ കൂടെ അവൻ അറിയാണ്ട് സ്റ്റാർട്ടും ചെയ്ത് പോയി. പക്ഷെ നമ്മളെ ഡിഫൻസിന്റെ അടുത്ത് കൊന്നാലും ബോളെത്തൂല. അതുകൊണ്ട് ഇതിനെ പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. ഡിഫൻസിന്റെ അടുത്ത് ബോളെത്താത്തതുകൊണ്ട്. എത്തി എത്തി എത്തി, ഡിഫൻസിന്റെ അടുത്ത് ബോളെത്തി. ഒരു ഷോട്ട് അടിച്ച്. ഭഗവാനെ, പോസ്റ്റ്. നല്ല കാര്യം. ഉയ്,
Opportunity.
എത്തൂലെന്ന് വിചാരിച്ച സാധനം അങ്ങ് പോസ്റ്റിൽ കൊണ്ട് guys. എന്ത് പറയാനാ. ഓക്കെ, നമ്മളെ പ്ലേ ജോൺസ് ആണ് നമുക്ക് ത്രൂ ഇട്ടത്. എടാ എടാ, ഷോട്ടാണ്. ഗില്ലാറ്റാണെങ്കിൽ ഞാൻ തീർത്താളി വേണം. അതാരടിച്ചേ?
Launching it long.
ഞാൻ കണ്ടിട്ടില്ലേ ഈ വീഡിയോ. ഒന്നും കൂടി ഞാൻ റിവൈൻഡ് ചെയ്ത് നോക്കും ഗൈസ്, അപ്ലോഡ് ചെയ്തതിന് ശേഷം. അന്നേരം ഒരു തിരിയും ഗില്ലാണോ ഗില്ലല്ലേ. ഇതിനാടെ ഇങ്ങെല്ലാം തരുന്നേ.
Towards to the front.
Okay, right, Gill. എന്റെ മോനെ ഗില്ല, ഇതെന്നാടല്ല സേവ് കൊടുക്കുന്ന ഇനി. ഗില്ല് തൊട്ടിട്ടില്ല. ഗില്ലിന്റെ പരിസരത്തോട്ട് അത് പോയി നോക്കിയാണ്. വാഴ്ക്കൈ.
Whipping it into the danger zone.
കൊടട പൊട്ടാ. ഫോർച്യൂണറിനെല്ലാം നിരോധിക്കണം ഈ ടീം, ഈ ടീമിലോട്ട് എന്തിന്? ഓക്കെ, ഒരു ഷോട്ട് വെറുതെ അടിച്ചു നോക്കാതായി. അഥവാ ചക്ക ഗോൾ ചെയ്താലോ? അന്ന് ഓർമ്മയില്ല, കഴിഞ്ഞാൽ വെറുതെ വലിച്ചടിച്ച് അപ്പഴ് ഗോൾ കയറി. അതാ സാധനം. നമ്മളൊന്നും ആഗ്രഹിക്കരുത്, പക്ഷെ ആഗ്രഹിക്കാത്ത എല്ലാം ഇങ്ങ് തിരിച്ച് നമ്മളെ കയ്യിൽ വരും. അതാ പറയുന്നത്, ആഗ്രഹിക്കരുത് നമ്മളൊന്നും. നമുക്ക് ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് എത്ര പെട്ടെന്ന് സായ. നമ്മളീ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഫസ്റ്റ് ഹാഫ്. ഞാൻ ഈ കളീന്റെ ലെങ്ത്ത് അടുത്ത എപ്പിസോഡ് മുതൽ കൂട്ടാന്ന് വിചാരിക്കുന്നുണ്ട്.
Half has commenced.
ഓരോ കളി ഇത് 3 മിനിറ്റ് വെച്ചിട്ട് ഞാൻ കളിക്കുന്നത്. പക്ഷേ നമുക്കത് 6 മിനിറ്റ് ആക്കാം. 6 മിനിറ്റ് ആക്കുമ്പോൾ വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട് ഞാൻ ആദ്യമല്ലോ ഒക്കെ നമ്മൾ കൂടിപ്പോയ ഒരു കളിയിൽ 5 കളിയങ്ങ് കളിക്കൂ, അഞ്ചോ നാലോ.
Very timely.
അതുകൊണ്ട് പിന്നെ ലെങ്ത്ത് കൂടിപ്പോകുന്നതുകൊണ്ട് ഇനി ലെങ്ത്ത് 6 മിനിറ്റിന്റെ എല്ലാം ആണെങ്കിൽ വീഡിയോന്റെ ലെങ്ത്ത് വെച്ചിട്ടായിരിക്കും ഞാൻ പിന്നെ കളിക്കുക. അത് വേണം. അത് ഇഷ്ടംപോലെ കളി വെച്ചിട്ട് നമ്മൾ പ്രീമിയർ ലീഗിന്റെ സി അങ്ങ് ഓ ഗോൾ.
Power on that. Glorious.
Premier league അങ്ങ് കേറ്റണോ അതോ പ്രീമിയർ ലീഗ് മതി നമുക്ക്, എല്ലാം മതി അല്ലേ? നിങ്ങൾക്ക് പ്രീമിയർ ലീഗിന്റെ ലീഗ് സി വേണോ അതോ ബി വേണോ എ വേണോ? ഏന്ന് പറഞ്ഞാൽ എല്ലാം ഉള്ള മറ്റേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ലിവർപൂള്, പിന്നെ ആരെല്ലാം പ്രീമിയർ ലീഗിൽ പിന്നെ ആരെല്ലാം ഗൈസ് ഉള്ളത് എനിക്ക് അറിഞ്ഞൂടെ, ഓർമ്മയില്ല. മൈക്കിൾ ഡെഫാസ് ഗോ.
What an amazing
നമ്മളിപ്പോൾ ആരാ ഏറ്റവും കൂടുതൽ ഇതുള്ളത്?
Just saved the team.
നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല പ്ലെയറായിട്ട് കളിച്ചു കൊടുക്കുന്നത് ആരാന്ന് ഗോളെല്ലാം അടിച്ചിട്ട് കളിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ ഈ പ്രീമിയർ ലീഗിന്റെ മാത്രമായിരിക്കില്ല ഇടുന്നത്. എടാ എടാ ശരിക്കും ഇവനെ പെട്ടെന്ന് ഈ നമ്മളെ ടീമിലെ പെട്ടെന്ന് കണ്ടുതരൂല്ല ഇവനാ.
Standard block.
ഇത് 22 നമ്പറാ ഒക്കെ പെട്ടെന്ന് അയ്യം വിജയനെ കൈസ് ഓർമ്മ വന്നു. അയ്യം വിജയൻ തന്നെ പക്ക.
They've decided him to go to the bench.
മുടിയെല്ലാം കണ്ടിട്ട് ഞാൻ ബാക്കിൽ Oh scene അയ്യം വിജയനുണ്ട്. നമുക്കൊരു ഇതിലൊരുത്തന്റെ പേര് അയ്യം വിജയൻ എന്നാക്കിയിട്ട് ഒരുത്തന്റെ പേര് റൊണാൾഡോ എന്നാക്കിയിട്ട് ഇട്ടാലോ? ഇതിൽ പേരെല്ലാം എഡിറ്റ് ചെയ്തിടാൻ പറ്റും ഗൈസ്. എന്താ പറയാ, അത് മതി ഗെയിമായി പോയില്ലേ. ഓക്കെ, ഫോർച്യൂണർ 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 ഫോർച്യൂണറിന്റെ 2011-ലുള്ള ഒരു ഓ അതാരാ അതാരാ ഇവിടെ വെക്കുന്നത്? സെൻട്രൽ രണ്ടാം നമ്പർ, രണ്ടാം നമ്പർ ആരോ അത്? അത് ഞാൻ ഇപ്പം അറിയും ഗൈസ്. ഇപ്പം അറിഞ്ഞിട്ട് ഈ കളി ഞാൻ എഴുതി തീർക്കും. രണ്ടാം നമ്പർ ഒരു മിനിറ്റ് ആണെങ്കിൽ എന്താ, ഒരു മിനിറ്റാണ്. രണ്ടാം നമ്പർ, രണ്ടാം നമ്പർ, രണ്ടാം നമ്പർ പ്ലെയേഴ്സ് നോക്കാം നമുക്ക്. രണ്ടാം നമ്പർ ആരാ? രണ്ടാം നമ്പർ, രണ്ടാം നമ്പർ, രണ്ടാം നമ്പർ, രണ്ടാം നമ്പർ, ഗില്ലേ? അവിടെ ഞാൻ വിശ്വസിച്ചിട്ട് അവിടെ ഗിൽ ഗൈസ്, ഗില്ല ഗൈസ്. അത് ഗില്ല് എന്ത് പറയാനാ, ഗില്ല ഗൈസ്, ഗിൽ ഗിൽ. അതാ ഗൈസ് എന്തോ പ്രശ്നം. കളി കഴിഞ്ഞ് ഗൈസ്. നമ്മളെ നൈസായിട്ട് ജയിച്ച് പൊക്കിയിട്ടുണ്ട്. നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോർത്ത് എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ആണ്. നെക്സ്റ്റ് വീഡിയോ വരുന്നത്. See you soon, bye.